ചാരപ്രവർത്തനത്തിന് അറസ്റ്റിലായ CRPF assistant sub inspector Motiram Jat പാകിസ്ഥാന് നിർണായക വിവരങ്ങൾ കൈമാറിയെന്ന് കണ്ടെത്തൽ.
പാകിസ്ഥാനിലെ ഏജന്റിൽ നിന്നും മാസപ്പടി കൈപ്പറ്റിയതായും അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. മോത്തിറാം ജാട്ടിനെ കേന്ദ്ര ഏജൻസികളും CRPFും ചോദ്യം ചെയ്യുകയാണ്. ബൽറാം നെടുങ്ങാടി ചേരുന്നുണ്ട് വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന്. ബൽറാം, നേരത്തെ തന്നെ ഇയാൾ വിവരങ്ങൾ കൈമാറി എന്നുള്ള വിവരം പുറത്തു വന്നിരുന്നു. അത് എത്രത്തോളം പ്രധാനപ്പെട്ട വിവരങ്ങളാണ്? ഈ ചോദ്യം ചെയ്യലിൽ നിന്ന് കൂടുതലായി ലഭ്യമാകുന്ന വിവരങ്ങൾ എങ്ങനെയാണ് ബൽറാം?
റിജിത്ത്, സ്മിത, പാകിസ്ഥാൻ ചാരന്മാർക്ക് നിർണായക വിവരങ്ങൾ കൈമാറി എന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ആഴ്ചയാണ് CRPFിലെ അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടറായ മോത്തിറാം ജാട്ടിനെ അറസ്റ്റ് ചെയ്യുന്നത്. തുടർന്ന് NIAയും കേന്ദ്ര ഏജൻസികളും CRPFും ഇയാളെ ചോദ്യം ചെയ്തു. നിർണായകമായ പല വിവരങ്ങളും ഇയാൾ കൈമാറിയിട്ടുണ്ട് എന്നുള്ള തെളിവുകളാണ് ലഭിച്ചിരിക്കുന്നത്. പ്രധാനമായും CRPFിന്റെ സൈനിക നീക്കവുമായി ബന്ധപ്പെട്ട വിവരം, ഈ ട്രൂപ്പുകളിൽ ഇത്തരത്തിൽ തെരച്ചിൽ ഉൾപ്പെടെയുള്ള ഓപ്പറേഷനിൽ പങ്കെടുക്കുന്ന ട്രൂപ്പുകളിൽ എത്ര പേർ ഉണ്ട് എന്നുള്ള വിവരം, കൂടാതെ ഈ CRPF അടക്കമുള്ള ഏജൻസികൾക്ക് ഭീകരവാദികളുടെ നീക്കവും അവരുടെ സ്ഥാനവും സംബന്ധിച്ച് രഹസ്യാന്വേഷണ ഏജൻസികളിൽ നിന്നും ലഭിക്കുന്ന വിവരം, അത് സംബന്ധിച്ചുള്ള വിവരങ്ങളും ഇയാൾ കൈമാറിയിട്ടുണ്ട് എന്നുള്ളതാണ് ഈ ചോദ്യം ചെയ്യലിൽ വ്യക്തമായിരിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ ഇയാൾ പാകിസ്ഥാൻ ചാരന്മാരിൽ നിന്നും മാസപ്പടി കൈപ്പറ്റിയിരുന്നു എന്ന വിവരവും ലഭിച്ചിരിക്കുന്നു. ഇയാളുടെ അക്കൗണ്ടിലും ഭാര്യയുടെ അക്കൗണ്ടിലുമായാണ് ഈ പണം കൈപ്പറ്റിയിരിക്കുന്നത്. പ്രതിമാസം 3500 രൂപയും നിർണായകമായ വിവരങ്ങൾ അത് രേഖകൾ സഹിതം അയച്ചു കൊടുക്കുന്ന ഘട്ടത്തിൽ 12,000 രൂപയും ഇയാളുടെ അക്കൗണ്ടിലേക്കോ ഇയാളുടെ ഭാര്യയുടെ അക്കൗണ്ടിലേക്കോ പാകിസ്ഥാൻ ചാരന്മാർ നൽകിയിരുന്നു എന്നാണ് വ്യക്തമാകുന്നത്. ഒപ്പം തന്നെ ഈ പഹൽഗാം ഭീകരാക്രമണത്തിന് 5 ദിവസം മുമ്പാണ് ഇയാളെ പഹൽഗാമിൽ നിന്നും ഡൽഹിയിലേക്ക് മാറ്റിയത്. പഹൽഗാമിൽ ഈ ആക്രമണം നടന്ന ബൈസരൻ വാലിയിൽ നിന്നോട് ഏറ്റവും അടുത്ത സ്ഥലമാണ് ഇയാൾ നേരത്തെ ജോലി ചെയ്തിരുന്ന പഹൽഗാമിലെ CRPFന്റെ 116-ാം ബറ്റാലിയൻ എന്നുള്ളത്. അവിടെ നിന്നാണ് ഡൽഹിയിലേക്ക് ഇയാളെ മാറ്റിയത്. ഡൽഹിയിലെത്തിയ ശേഷവും ഈ ആക്രമണത്തിന് പിന്നാലെ 50 ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ അടച്ചതും ആഭ്യന്തരമന്ത്രിയുടെ സന്ദർശനവും അടക്കമുള്ള വിവരങ്ങൾ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഇയാൾ പാക് ചാരന്മാർക്ക് വാട്സപ്പിലൂടെ അയച്ചു നൽകിയിരുന്നു എന്നാണ് ഇയാളുടെ ഫോൺ പരിശോധിച്ചതിൽ നിന്നും വ്യക്തമായിരിക്കുന്നത്. ചണ്ഡീഗഡിൽ നിന്നുള്ള മാധ്യമപ്രവർത്തക എന്ന പേരിൽ ഒരു സ്ത്രീയാണ് ആദ്യം ഇയാളുമായി ബന്ധം സ്ഥാപിക്കുന്നതും തുടർന്ന് മറ്റൊരാൾ അതേ സ്ഥാപനത്തിലെ മറ്റു മാധ്യമപ്രവർത്തകൻ എന്ന പേരിലാണ് ഇയാളുമായി തുടർന്ന് സംസാരിക്കുന്നതും വിവരങ്ങൾ ചോർത്തിയതും എന്നുമാണ് ഈ ഫോൺ വിവരങ്ങൾ പരിശോധിച്ചതിൽ നിന്നും ഏജൻസികൾക്ക് വ്യക്തമായിരിക്കുന്നത്. ഇയാളെ വിശദമായി തന്നെ കേന്ദ്ര ഏജൻസികളും CRPFും ചോദ്യം ചെയ്തു വരികയാണ്. സ്മിത, റിജിത്ത്.
ശരി, ബൽറാം നെടുങ്ങാടി വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ഡൽഹിയിൽ നിന്ന്.